ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടൊരു വാർത്തയാണ് ഒരു ഒളിച്ചോട്ടം. അതും എന്താ പറയാ, നമ്മളെല്ലാവരെയും അധികം ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഒളിച്ചോട്ടം. ഒളിച്ചോട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് അനിയത്തി അങ്ങോട്ട് ഒളിച്ചോടി. അതിന്റെ ആദ്യത്തെ വീഡിയോ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. രണ്ടാമത്തെ ഒരു വീഡിയോ ഇന്നും നമ്മൾ കണ്ടിരുന്നു. അപ്പൊ രണ്ടിലും ഏകദേശം പറയുന്ന ഒരു കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെ അന്വേഷിച്ച് ആരും വരരുത്, ഞങ്ങളുടെ ദിവ്യ പ്രണയമാണ്, ഞങ്ങൾ പോവുകയാണ്, ആഹ് എന്താ പറയാ, ഞങ്ങളെ അന്വേഷിച്ചാരും വരരുത്, ഞങ്ങൾ ജീവിക്കും, ചേട്ടനെ വിട്ട് ഞാൻ പോവില്ല, ഞങ്ങൾക്ക് പിരിയാൻ കഴിയില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ ഒരുപാട് ന്യായീകരണങ്ങൾ ആ ഒരു പെൺകുട്ടി നടത്തിയിരുന്നു, നമ്മുടെ ചേട്ടനും നടത്തിയിരുന്നു. അപ്പൊ ഈ ഒരു പെൺകുട്ടി പറയുന്ന ന്യായം എന്ന് പറയുന്നത്, വീട്ടുകാരൊരു കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കല്യാണമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞപ്പോ ചെറുക്കന്റെ വീട്ടിൽ നിന്ന് എന്തോ ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടുവന്നു. അപ്പോഴാണ് ആദ്യത്തെ ഇവര് മുങ്ങിയത്, ഇവര് ഒളിച്ചോടാൻ തയ്യാറായി ഇറങ്ങിയത്. അതിനുശേഷം ആദ്യത്തെ ലൈവ് വീഡിയോ ഇട്ടു. പിന്നെ ഇന്നും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾ പോവാണ്, സാലറി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പൊ അറിയാൻ കഴിയുന്നു, അവൻ ആ പെണ്ണിനെ ഇട്ടിട്ട് അവൻ അവന്റെ പാട് നോക്കി പോയിന്നു. സത്യം പറഞ്ഞ ഞെട്ടല് തന്നെ. ഇത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ കുറച്ചുകൂടെ ഒരു കാലതാമസം ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ ഒട്ടും താമസിയാതെ തന്നെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവൻ അവന്റെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നടത്തിയിട്ട് അവൻ അവന്റെ കാര്യം നോക്കി പോയിരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. കാരണം അവന്റെ ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ദിവ്യ പ്രണയമോ പ്രേമോ ഒന്നുമല്ല, അവന്റെ ഉദ്ദേശം വേറെ തന്നെയാണ്. നല്ല ഒന്നാന്തരം വിഷമം തന്നെയായിരുന്നു. ആ ഒരു വിഷമം രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അങ്ങോട്ട് നല്ല രീതിയിൽ തീർത്തു. അത് കഴിഞ്ഞപ്പോ അവന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അവന് മതിയായി. അവൻ അവളെ ഇട്ടിട്ട് അവൻ അവന്റെ പാട് നോക്കി അവൻ പോയി. ഇപ്പൊ ആർക്കും നഷ്ടം വന്നു? ഈ ഒരു പെൺകുട്ടിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അവക്കൊരു കല്യാണം നല്ല രീതിയിൽ മാതാപിതാക്കൾ ഒരു വിവാഹം എല്ലാം ഉറപ്പിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അപ്പൊ അവക്ക് പ്രേമം, അവളുടെ മ ഓ അവളുടെ ഒരു വല്ലാത്ത പ്രേമം, അതും സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനോട് പ്രേമം തോന്നി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? വിഷമം കുറച്ചൊക്കെ ഒതുങ്ങിയില്ലേ? എന്തായാലും ഈ ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഇന്ന് ഈ ഒരു പെൺകുട്ടി തന്നെ പറഞ്ഞിരുന്നു സാലറി കിട്ടിയിട്ട് ഞങ്ങൾ പോകും, ഞങ്ങളെ ആരും അന്വേഷിച്ച് വരരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവര് ഗുരുവായൂരെങ്ങാണ്ടുള്ള ഒരു ലോഡ്ജിൽ പോയിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു മൊബൈലും അങ്ങോട്ട് വിറ്റു. കാശില്ലല്ലോ കയ്യിൽ, കാരണം ശമ്പളം തിങ്കളാഴ്ച മറ്റേ കിട്ടുള്ളൂ. അപ്പൊ അതുവരെ തട്ടിമുട്ടിയൊക്കെ എങ്ങനെയെങ്കിലൊക്കെ കാര്യങ്ങൾ നടത്തണമല്ലോ. അപ്പൊ കയ്യിലിരുന്ന് മൊബൈൽ അങ്ങോട്ട് വിറ്റിട്ട് ഗുരുവായൂരോ മറ്റോ ഏതോ ഒരു ലോഡ്ജിൽ അങ്ങോട്ട് റൂം എടുത്തു. റൂം എടുത്ത സമയത്ത് ആരോ കണ്ടു, ഇവരറിയാവുന്ന ആരോ കണ്ടു, പോലീസിൽ ഇൻഫോം ചെയ്തു. അങ്ങനെ പോലീസുകാർ വന്നു നേരെ രണ്ടിനെയും പിടിച്ചു. അവൻ അവന്റെ കാര്യം നോക്കിപ്പോയി, ഇവളെ ഇവളുടെ വീട്ടുകാരുടെ കൂടെ വിട്ടു. പക്ഷെ വീട്ടുകാർ ഇവളെ കയറ്റിയില്ല, ഇവളെ ഇറക്കി വിട്ടു. ഇങ്ങനെയുള്ളവളെ ഒന്നും കയറ്റരുത്. ആ മാതാപിതാക്കൾ ചെയ്തത് തന്നെയാണ് ശരി. കാരണം സ്വന്തം മകളാണ്, ഈ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ എങ്കിൽ പോലും അവൾ ചെയ്ത പ്രവൃത്തി ഒരുമാതിരി നാറിയ പ്രവൃത്തിയാണ്. അപ്പൊ അവൾ അവര് വീട്ടുകാരെ ഇറക്കി വിട്ടു. അങ്ങനെ അവള് അനാഥാലയത്തിലോട്ടോ മറ്റോ പോയി. അപ്പൊ ഈ ഒരു വിഷയങ്ങളൊക്കെ നമ്മൾ അറിയുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ മൂപ്പൻസ് വ്ളോഗില് അദ്ദേഹ മൂപ്പൻസ് എന്ന് പറയുന്ന ചാനലിൽ ആ ഒരു ബ്രോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിന്റെ വീഡിയോയും അതുപോലെ തന്നെ ഒരു കോൾ, ആ പെണ്ണിന്റെ വീടിനടുത്തുള്ള ഏതോ അയൽവക്കക്കാരെ ഈ വിഷയം കറക്റ്റ് ആയിട്ട് പറയുന്ന ഒരു വോയിസും ഒക്കെ നമ്മുടെ മൂപ്പൻസ് വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ കുറച്ചൊരു ഭാഗങ്ങൾ എന്താണ് സംഭവം എന്നുള്ളത് പറയുന്നതിന്റെ ഒരു ചെറിയൊരു ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സംഭവം വേറെ ഒന്നുമില്ല, ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി.
അവൻ പോയി, അവളെ കളഞ്ഞിട്ട് പോയി. അവനെ അവളെ വേണ്ട എന്ന് പറഞ്ഞ് അവൻ പോയി. അവൻ മറ്റേ ഇല്ല ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഇനി പോയിട്ട് രണ്ടു മൂന്നേരെ കൊണ്ടുപോകണം. അവൻ അടുത്ത് രണ്ടു മൂന്നേരൊക്കെ കൊണ്ടുപോകും. പക്ഷെ അവളുടെ അടുത്തുള്ള സംഭവങ്ങൾ മറ്റേ നേരത്തെ മോള് പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ കളി കളിക്കുന്ന കളി, ആ കളി അതെല്ലാം കഴിഞ്ഞ സമയത്ത് അളിയന് ആ സംഭവത്തിന്റെ ഇതൊക്കെ മാറി, നാക്കിന്റെ കടിയൊക്കെ അങ്ങ് മാറി. ഉം പിന്നെ സർവീസിങ് എഞ്ചിൻ പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരന് മതിയായി. മനസ്സിലാവുന്നുണ്ടോ? എത്രയൊക്കെ തന്നെ പറഞ്ഞാലും കൈ കാലും കൈയും കാലും ഇട്ട് ഉരച്ച് കഴിഞ്ഞാൽ സ്മെല്ല് വരും.
കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ
മൊബൈലും വിറ്റു. ആ മൊബൈൽ കാശ് ആ ലൈവൊക്കെ എടുത്തോണ്ടിരുന്നില്ലേ ആ മൊബൈൽ, ആ മൊബൈലും വിറ്റു. എന്നിട്ട് ഗുരുവായൂരിൽ ലോഡ്ജ് എടുത്തു, ലോഡ്ജിൽ റൂം എടുത്തു.
ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും.
ആ ഗുരുവായൂരിൽ ലോഡ്ജിൽ റൂം എടുത്ത് അത് ആരോ കണ്ടു. കണ്ടതിന് ശേഷം പോലീസിൽ അറിയിക്കുന്നു. അതിനുശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്.
നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ
അവൻ നാട്ടിൽ പോലും വരുന്നതിന് മുമ്പ് അവൻ അവൻ നാട് വിട്ടു.
ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല.
അപ്പൻ്റെ ജീവിതമാണ് ഇപ്പോൾ ഇവിടെ താറുമാറായത്. ആ മറ്റേ അവൻ അവൻ കളഞ്ഞിട്ട് പോയി. കുറേ നാൾ കഴിയുമ്പോഴേക്കും ഭാര്യ സ്വാഭാവികമായിട്ടും ഇതൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ലൈഫിലേക്ക് തിരിച്ചു വരാം. മക്കളൊക്കെ ഉള്ളതല്ലേ, ഈ വേട്ടാവാളിനെ ചിലപ്പോൾ ലൈഫിലേക്ക് തിരിച്ച് കൊണ്ടുവന്നേക്കാം. പക്ഷെ ആ കുട്ടിയുടെ ലൈഫ് പോയി കിട്ടിയില്ലേ?
വീട്ടിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
വീട്ടുകാർ ഇറക്കി വിട്ടോ കുട്ടിയെ? വീട്ടുകാർ ഇറക്കി വിട്ട് ഇനി ഇങ്ങനെ മകളില്ല എന്ന് പറയുന്നത്. ഇതുപോലെ ചാടാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ വീട്ടുകാരെന്ന് പറയുന്നവർ വെറും ഊളന്മാരാക്കി മാറ്റരുത് നിങ്ങൾ.
പിന്നെ ഇപ്പോൾ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് പറഞ്ഞ്.
ആ ബെസ്റ്റ്. വീട്ടുകാർ കയറ്റാത്തത് കൊണ്ടും ഉള്ള കൊണ്ടുപോയവൻ ജീവിതം കൊടുക്കാന്ന് പറഞ്ഞ് പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് എല്ലാവിധ ഇതൊക്കെ കൊടുത്ത് കൊണ്ടുപോയി അവൻ്റെ മറ്റേ പൂഴിക്കടകനെല്ലാം കാണിച്ചതിന് ശേഷം അവൻ്റെ മറ്റേ കഴപ്പ് തീർന്നിട്ട് അവളെ കളഞ്ഞിട്ട് അവൻ പോയി. ഇപ്പോൾ വീട്ടുകാരെ ഉപേക്ഷിച്ച ആ പെൺകുട്ടിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവൾ മതം മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മതം മാറിക്കഴിഞ്ഞ് ഈ പ്രശ്നങ്ങൾ മാറുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ഒരു ദിവ്യ പ്രണയത്തിന്റെ കാലാവധി ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾ ആരും വിചാരിച്ചില്ല കേട്ടോ. കാരണം ഞാൻ വിചാരിച്ച കുറച്ച് ദിവസമൊക്കെ ഒന്ന് താമസിച്ച് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോ അവൻ ഇട്ടിട്ട് പോകുന്ന ഞാൻ വിചാരിച്ചില്ല. ഇത് ഇത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം അവന് അവന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, ഏകദേശം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മൂന്നാലഞ്ച് ദിവസം കിട്ടിയായിരുന്നല്ലോ, അതിനുള്ളിൽ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് അവൻ ചെയ്തു. അവന്റെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ അവനിപ്പോ ആ പെൺകുട്ടീനെ ആവശ്യമില്ല, അവൻ അവന്റെ പാട് നോക്കിപ്പോയി. അവള് അവളുടെ ജീവിതമാണ് ഇവിടെ നശിച്ചിരിക്കുന്നത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവള് വേറെ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ പോയിരുന്നെങ്കിൽ പോലും, അല്ലെ ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല, വേറെ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെയാണ് അവള് പോയിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. ഇത് സ്വന്തം കൂടപ്പറപ്പിനെ ചതിച്ചാ ഇങ്ങനെ ഇരിക്കും. ഇനിയിപ്പോ അവൾ എന്ത് ചെയ്യും? വീട്ടുകാരും ഇറക്കി വിട്ടു, ഇപ്പൊ അനാഥാലയത്തിലാണ്. എന്നിട്ട് ഇപ്പോ ഉള്ള ഒരു ന്യായം എന്ന് പറയുന്നത് മതം മാറാൻ പോവാണ്. അതായത് മുസ്ലിം ഈ മതത്തിലേക്ക് മാറാൻ പോകണമെന്ന്. എന്താ മുസ്ലിം മതത്തിലേക്ക് മാറിയ ഇതെല്ലാം ചെയ്തതെല്ലാം ഇല്ലാതാകുമോ? അല്ല, എനിക്കറിയില്ല. എന്തായാലും കഷ്ടം തന്നെ പെണ്ണെ നിന്റെ കാര്യം. നിന്റെ ജീവിതം തീർന്നു, നശിച്ചു. ഇങ്ങനെയുള്ളതൊക്കെ ജീവിച്ചിരുന്നിട്ടും ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഇത്ര ഒരു മനസാക്ഷിയില്ലാതെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് സ്വന്തം സുഖം തേടി ആ ഒരു അയാളെയും കൊണ്ട് പോയതിന് അവക്ക് കിട്ടിയ ശിക്ഷയാണിത്. ഒന്നും രണ്ടും മക്കളല്ല, മൂന്ന് മക്കളുണ്ട് അയാൾക്ക്. അയാള് അയാളൊരു വിഷമം വരുത്തവനാണ്, അതാണല്ലോ അയാൾ ഈ ഒരു പ്രവൃത്തി ചെയ്തത്. അപ്പൊ അവനും കിട്ടും, അവനും കിട്ടാതെ ഒന്നും ഇരിക്കത്തില്ല. അവൻ എന്തായാലും അവന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവൻ അങ്ങ് പോയി. ഇവളുടെ ജീവിതം സത്യം പറഞ്ഞാൽ നായ നക്കി എന്നുള്ള അവസ്ഥ. ഇവളെ ഇനി ആര് കെട്ടും? ആ ഇവളെ കെട്ടാൻ ഇനി ആരെങ്കിലൊക്കെ വരും. എന്തായാലും കുഴപ്പമില്ല, ഇവള് മുസ്ലിം മതത്തിലേക്ക് മാറുവാണെന്ന് പറയും. എന്തെങ്കിലും ചെയ്, ഇതൊക്കെ ജീവിച്ചിരുന്നോണ്ടും വലിയ പ്രയോജനമൊന്നുമില്ല. എന്റെ ഒരു അഭിപ്രായം അതാണ് കേട്ടോ.